മനുഷ്യവാസം ഒട്ടുമില്ലാത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപാണ് കുറുവദ്വീപ്. പശ്ചിമ ബംഗാളിലെ സുന്ദർബനിൽ നിന്ന് മറ്റൊരു ദ്വീപ് തേടിയിറങ്ങിയാൽ എല്ലാ യാത്രകളും ചെന്നെത്തുക ഈ Wayanad ടിലെ അത്ഭുത ദ്വീപിലാണ്. തൊള്ളായിരം ഏക്കറിൽ ദ്വീപും ദ്വീപിനുള്ളിലെ ഉപദ്വീപുകളും ചെറുദ്വീപുകളുമൊക്കെയായി ഒരു ദ്വീപ സമൂഹം തന്നെയാണ് കുറുവദ്വീപ്. വനത്തിന് നടുവിലൂടെയുള്ള മൂന്ന് കിലോമീറ്ററിൽ മനോഹര യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ കുറുവാദ്വീപിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ നടന്നാൽ കബനി നദിയിലേക്കെത്തും. കുറുവയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആദ്യം വരവേൽക്കുക ഈ മുളച്ചങ്ങാടമാണ്. നൂറിലധികം കല്ലൻ മുളകൾ ഒരേ നീളത്തിൽ മുറിച്ച് തയ്യാറാക്കിയ പ്രകൃതി സൗഹൃദ ജലവാഹനമാണ് ഈ മുളച്ചങ്ങാടം. കബനി നദിക്ക് കുറുകെ വലിച്ചു കെട്ടിയിട്ടുള്ള ഈ കയറിലാണ് ഈ ചങ്ങാടത്തിൻ്റെ നിയന്ത്രണം കിടക്കുന്നത്. മുളച്ചങ്ങാടം കടന്ന് നമ്മൾ ആദ്യം എത്തുന്നത് ഏഴ് ദ്വീപുകളുള്ള കുറുവ ദ്വീപിലെ ആദ്യത്തെ ദ്വീപിലാണ്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഇവിടെയെല്ലാം പ്രകൃതി സൗഹൃദ നിർമ്മാണങ്ങളാണ്. ആലീസിൻ്റെ അത്ഭുത ലോകം പോലെ മറ്റൊരു മനോഹര ലോകത്തെത്തിയ പ്രതീതിയാണ് Wayanad ടിലെ ഈ കുറുവാ ദ്വീപിലെത്തുമ്പോൾ. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും മാറി ഒരല്പം പ്രകൃതിയുടെ മടിത്തട്ടിലലിയാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ ഇടങ്ങളിലൊന്നാണിത്.
കോമണായിട്ടൊരു വ്യക്തിക്ക് വന്നിട്ട് റിലാക്സേഷൻ കിട്ടുന്നൊരു ഏരിയ ആണ്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ കുറച്ച് നമ്മളൊന്ന് ഹാപ്പിയാവും ലൈഫിൽ. എന്തായാലും ഒരു കാണേണ്ട ഒരു കാഴ്ചയാണ്.
കോവിഡ് കാലമായതുകൊണ്ട് കുട്ടികളും നമ്മളൊന്നും ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതല്ലേ.
നല്ല.
അതുകൊണ്ട് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ വന്നതുകൊണ്ട് നമുക്കൊരു കുട്ടികൾക്ക് നമുക്ക് എല്ലാവർക്കും നല്ലൊരു മനസ്സിനൊരു.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ ദ്വീപ് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട അതിമനോഹരമായ ഒരു കൊച്ചു തുരുത്താണ് Wayanad ടിലെ ഈ പ്രകൃതി രമണീയ മനോഹര ദ്വീപ്. ക്യാമറ പേഴ്സൺ സഞ്ജു പറ്റമലിനൊപ്പം T Anees Ali, MediaOne, Wayanad.